السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أنس رضي الله عنه أن رجلا سأل النبي صلى الله عليه وسلم غنما بين جبلين فأعطاه إياه، فأتى قومه فقال: أي قوم أسلموا، فوالله إن محمدا ليعطي عطاء ما يخاف الفقر. رواه مسلم. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് എനിക്ക് രണ്ട് മലകൾ നിറയെ ആടുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഫഅഅതാഹു ഇയ്യാഹു, അദ്ദേഹം ആവശ്യപ്പെട്ടതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന് നൽകി. ഫഅതാ ഖൗമഹു, അപ്പോൾ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജനതയുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഐ ഖൗമി, എൻ്റെ സമൂഹമേ, അസ്ലിമു, നിങ്ങളൊക്കെ മുസ്ലിമാവുക. ഫവല്ലാഹി ഇന്ന മുഹമ്മദൻ ലയുഅതി അതാഅൻ മാ യഖാഫുൽ ഫഖറ, ദാരിദ്ര്യത്തെ ഭയക്കാത്ത രീതിയിലുള്ള ദാനമാണ് മുഹമ്മദ് നൽകുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് വരിക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശാല മനസ്കതയും ഓരോ സമൂഹത്തിൻ്റെയും ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള അവിടുത്തെ സഹായങ്ങളും ഇസ്ലാമിലേക്ക് ആയിരങ്ങളെ ആകർഷിക്കാൻ കാരണമായിട്ടുണ്ട് എന്ന് ഹദീസ് പണ്ഡിതന്മാർ ഇതുപോലെയുള്ള ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുന്നു. വഫഖനല്ലാഹ്.